നടി ഊർമിള ഉണ്ണി BJPയിൽ ചേർന്നു. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ അംഗത്വം സ്വീകരിച്ചു. NDA vice chairman Radhakrishnan shawl അണിയിച്ച് സ്വീകരിച്ചു. മനസ്സുകൊണ്ട് എപ്പോഴും BJPക്കൊപ്പമാണെന്ന് ഊർമിള ഉണ്ണി പ്രതികരിച്ചു. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. ഇതിനിടെ NDAയിലേക്കുള്ള ഒഴുക്ക് നമുക്ക് പല ജില്ലകളിലും ദൃശ്യമാകുന്നുമുണ്ട്. ഇതിനിടെയാണ് ഊർമിള ഉണ്ണി BJPയിൽ ചേർന്നു എന്ന വാർത്ത വരുന്നത്. ജിജീഷ്, എപ്പോഴായിരുന്നു ചടങ്ങ് നടന്നത്? മറ്റ് വിവരങ്ങൾ.
രാഖി, കൊച്ചിയിൽ ചേർന്ന BJP cultural സെല്ലിന്റെ സംസ്ഥാന നേതൃയോഗത്തിന്റെ ചടങ്ങിൽ വെച്ചാണ് ചലച്ചിത്ര താരം, എഴുത്തുകാരി, ചിത്രകാരി എന്നീ നിലകളിലെല്ലാം തന്നെ പ്രശസ്തയായ ഊർമിള ഉണ്ണി BJP അംഗത്വം സ്വീകരിച്ചത്. NDA സംസ്ഥാന വൈസ് ചെയർമാൻ AN രാധാകൃഷ്ണനിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചു. AN Radhakrishnan shawl അണിയിച്ചുകൊണ്ട് അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ പ്രമുഖ ഭാരവാഹികളും നേതാക്കളും എല്ലാം തന്നെ ഈ ഒരു ചടങ്ങിൽ ഉണ്ടായിരുന്നു. കൾച്ചറൽ സെല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചത് കൾച്ചറൽ സെല്ലിന്റെ സംസ്ഥാന കൺവീനറായിട്ടുള്ള ജി സുരേഷ് കുമാറാണ്. അദ്ദേഹം അടക്കം പങ്കെടുത്ത ചടങ്ങിലാണ് ഊർമിള ഉണ്ണി BJP അംഗത്വം സ്വീകരിച്ചത്. മാത്രമല്ല, വലിയ ഒരു സന്തോഷവുമാണ് ഈ ദേശീയതയ്ക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു തീരുമാനമെടുത്തത്, അല്ലെങ്കിൽ BJPക്കൊപ്പം പ്രവർത്തിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട് എന്ന കാര്യമാണ് ചൂണ്ടിക്കാണിച്ചു ഊർമിള ഉണ്ണി. മനസ്സുകൊണ്ട് എപ്പോഴും BJPക്ക് ഒപ്പമാണ്, BJPക്ക് ഒപ്പം തന്നെയായിരുന്നു തന്റെ മനസ്സ് എല്ലാ സമയത്തും ഉണ്ടായിരുന്നത് എന്ന് കൂടി ഊർമിള ഉണ്ണി വ്യക്തമാക്കുകയും ചെയ്തു. നമുക്കറിയാവുന്നതുപോലെ ഏറ്റവും അടുത്ത ദിവസങ്ങളിലടക്കം BJPയിലേക്ക് വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ നിന്ന് മാത്രമല്ല കലാ സാംസ്കാരിക രംഗങ്ങളിൽ നിന്നുള്ള ആളുകൾ കൂടി BJPയുടെ ഭാഗമായി മാറുന്നു. അവർ BJP അംഗത്വം സ്വീകരിക്കുന്നു. വലിയ ഒരു മാറ്റം കേരളത്തിൽ, അതായത് ഇടത് സഹയാത്രികരായിരുന്ന ആളുകൾ അടക്കമുള്ളവർ പോലും BJPക്കൊപ്പം ചേരുന്ന കാഴ്ചകൾ കഴിഞ്ഞ കുറെ നാളുകളായി തന്നെ കാണുന്നു. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് പ്രചരണം ശക്തമായ ഘട്ടത്തിൽ നിരവധി ആളുകൾ BJP അംഗത്വം സ്വീകരിച്ചിരുന്നു. അതിൽ കലാരംഗത്തുള്ള ആളുകളുണ്ട്, സിനിമാ മേഖലയിലുള്ള ആളുകളുണ്ട്. അവർക്കൊപ്പം ഒരാൾ കൂടി BJPക്കൊപ്പം BJPക്ക് കരുത്ത് പകരാൻ എത്തിയിരിക്കുന്നു. അത് ചലച്ചിത്ര താരം ഊർമിളയാണ്. സാമൂഹ്യ രംഗങ്ങളിലടക്കം സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെല്ലാം തന്നെ നിറസാന്നിധ്യമാണ് ആ ഊർമിള ഉണ്ണി. തന്റെ പ്രവർത്തന മേഖല അല്ലെങ്കിൽ ഈ ഒരു BJPയിലൂടെ കൂടുതൽ സജീവമായി പൊതുപ്രവർത്തന രംഗത്ത് ഇറങ്ങുക എന്ന് തന്നെയാണ് ഊർമിള ഉണ്ണി ഈ ഒരു തീരുമാനത്തിലൂടെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഊർമിള ഉണ്ണി കൂടി BJPയുടെ ഭാഗമാകുന്നു, BJP അംഗത്വം സ്വീകരിച്ചിരിക്കുന്നു ഈ ഒരു ചടങ്ങിൽ വെച്ച്.
ജിജീഷ്, അതോടൊപ്പം തന്നെ പറയുകയാണ്, ഇടത് വലത് മുന്നണികളുടെ കാര്യങ്ങൾ പരിശോധിച്ചാൽ അവിടെ ഘടകകക്ഷികൾ പോലും പരസ്പരം തമ്മിലടിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇതിനിടെയാണ് ഊർമിള ഉണ്ണിയെ പോലെ, അതായത് കലാ സാമൂഹിക രംഗത്ത് വളരെ സജീവമായിട്ടുള്ള വ്യക്തിയാണ് ഊർമിള ഉണ്ണി. ഊർമിള ഉണ്ണിയെ പോലുള്ളവർ BJPയിലേക്ക് വരുന്നു എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഊർമിള ഉണ്ണി എന്നുള്ളത് ഒറ്റപ്പെട്ട ഒരു വ്യക്തിയല്ല. അതോടൊപ്പം തന്നെ നിരവധി പേർ BJPയിലേക്ക് വരുന്നു, NDAയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇത്തരം ഒഴുക്ക് വരും ദിവസങ്ങളിലും തുടരും എന്നുള്ളത് തന്നെയാണ്. ഒപ്പം തന്നെ മറ്റ് മുന്നണികൾക്ക് വലിയ നെഞ്ചിടിപ്പും ഏറുന്നുണ്ട് ജിജീഷ്.
ഇടത് വലത് മുന്നണികളിൽ സീറ്റ് വിഭജനം കൃത്യമായി തന്നെ പൂർത്തിയാക്കാൻ പോലും കഴിയാത്ത സ്ഥിതി വിശേഷം, സീറ്റ് കിട്ടാത്തവരെല്ലാം വിമതരായി മാറുന്ന ആ ഒരു സ്ഥിതി, പാർട്ടിക്കകത്ത് തമ്മിൽ സംഘർഷം, ഈ സ്ഥാനമാനങ്ങളെ ചൊല്ലി തർക്കം, കോൺഗ്രസിലും CPM-ലും അത് ഏറ്റവും ശക്തമായി തന്നെ നിൽക്കുന്നു. അതേ മുന്നണിയെ സംബന്ധിച്ചാണെങ്കിൽ മുന്നണിയിൽ സീറ്റ് വിഭജന കാര്യത്തിൽ CPM-ഉം CPI-യും തമ്മിൽ തർക്കങ്ങൾ നിലനിൽക്കുന്നു. പാർട്ടി അംഗത്വം പോലും ഉപേക്ഷിച്ചുകൊണ്ട് CPM-ൽ കേഡർ സ്വഭാവമുണ്ട് എന്ന് അവകാശപ്പെടുന്ന പാർട്ടിയിൽ നിന്ന് മറ്റു പാർട്ടികളിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നു. CPM-നെ തള്ളിപ്പറയാൻ കൃത്യമായി തന്നെ അവർ തയ്യാറാകുന്നു. കോൺഗ്രസിലും വലിയ ഒരു പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. ജില്ലയിലടക്കം, എറണാകുളം ജില്ലയിലടക്കം ഇത്തരത്തിൽ മുന്നണിയിലെ സീറ്റ് വിഭജന തർക്കങ്ങൾ കാണുമ്പോൾ കൃത്യമായി യാതൊരു തർക്കങ്ങളുമില്ലാതെ ഘടകകക്ഷികളുടെ സീറ്റ് വിഭജനം പൂർത്തിയാക്കാൻ NDAക്ക് കഴിഞ്ഞു, NDA മുന്നണിയിൽ കഴിഞ്ഞു, BJP നേതൃത്വം നൽകുന്ന NDAക്ക് കഴിയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. അതോടൊപ്പം തന്നെയാണ് കൂടുതൽ ആളുകൾ BJPയുടെ ഭാഗമായി മാറാൻ താല്പര്യപ്പെട്ടു വരുന്നു. അവരെല്ലാവരും തന്നെ ദേശീയ പ്രസ്ഥാനങ്ങളുടെയും വികസന കാഴ്ചപ്പാടിന്റെയും എല്ലാം തന്നെ ഓരം ചേർന്ന് പ്രവർത്തിക്കാൻ താല്പര്യമുള്ള ആളുകളാണ് തങ്ങൾ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവർ മുന്നോട്ട് വരുന്നു എന്നത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അങ്ങനെയാണ്.
ശരി ജിജീഷ്. നടി ഊർമിള ഉണ്ണി BJPയിൽ ചേർന്നു. AN Radhakrishnan shawl അണിയിച്ചാണ് സ്വീകരിച്ചത് എന്നുള്ളതാണ് കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരൻ പ്രേക്ഷകരിൽ എത്തിച്ച വാർത്ത.